പലർക്കും പരാതി ഞാൻ ഭയങ്കര വർഗീയത പറയുന്നു. സത്യത്തിൽ ശരിയല്ല. ഇന്നലെ രാത്രി കിടന്നിട്ട് തോളിൽ നിന്നൊരു ചെറിയ വേദന ഉണ്ടായപ്പോൾ ഞാൻ പോയി കണ്ടത് ഒരു ഹിന്ദു ഡോക്ടറെ ആയിരുന്നു. അവിടെ നിന്ന് ബൈക്കിൽ വന്നുകൊണ്ടിരുന്ന ഞാൻ പെട്രോൾ അടിക്കാൻ കയറിയത് ഒരു ക്രിസ്ത്യാനിയുടെ പെട്രോൾ ബങ്കിൽ നിന്നായിരുന്നു. എനിക്ക് ദാഹം വന്നപ്പോൾ ഞാൻ നാരങ്ങ വെള്ളം കുടിച്ചത് ഒരു മുസ്ലിമിന്റെ കടയിൽ നിന്നായിരുന്നു. മതേതരത്വം എനിക്ക് അങ്ങനെ ആരോടും എതിർപ്പൊന്നുമില്ല, സത്യമായിട്ട് നടന്ന കാര്യം അല്ല. ഞാൻ അതുപോലെ ആശുപത്രിയിൽ വെച്ച് ഒരു മുസ്ലിം സ്ത്രീയുടെ മടിയിൽ ഒരു ഹിന്ദു പെൺകുട്ടി കിടക്കുന്നത് ഞാൻ കണ്ടു, സത്യമായിട്ടും കണ്ടു. എൻ്റെ അടുത്തൊരു ഉമ്മ വന്നിട്ട് 10 രൂപയ്ക്ക് കയ്യിലുണ്ടോ മക്കളെ OP ticket എടുക്കാൻ, അവരെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു, 500 രൂപ ആയിരുന്നു. അപ്പൊ ഞാൻ തിരിച്ചു വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു. മതേതരത്വത്തിലൂടെ അവിടെ മതങ്ങളല്ലേ. ഇതാണ് നമ്മുടെ നാട്ടിലെ Sfi, Dyfi, Ksu, Youth Congress വിഭാഗങ്ങളുടെയൊക്കെ കാഴ്ചപ്പാടിലുള്ള മതേതരത്വം. മതേതരത്വം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയുടെ ഹിജാബ് കാണുമ്പോൾ ആ കുട്ടി മുസ്ലിം ആണെന്ന് വിചാരിക്കരുത്. ഒരു കുട്ടിയുടെ കയ്യിൽ രാഖി കാണുമ്പോൾ ആ കുട്ടി ഹിന്ദു ആണെന്ന് കരുതരുത്. ഒരു കുട്ടിയുടെ കഴുത്തിൽ കൊന്തയും കുരിശും കണ്ടാൽ ആ കുട്ടി ക്രിസ്ത്യാനിയാണെന്ന് കരുതരുത്. ഇതാണ് മതേതരത്വം. നമ്മൾ വെച്ച് മാറുന്നത് മതസൗഹാർദ്ദമാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു എന്നതാണ് മതസൗഹാർദ്ദം. ഇവിടെ DYFIയും SFIയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും Congress ഉം ഒക്കെ ഉണ്ടാകുന്നതിന് മുൻപ് ഇവിടെ ഹിന്ദു മുസ്ലിമും ഒക്കെ ഉണ്ടായിരുന്നു. ഇവരാരെങ്കിലും പഠിപ്പിച്ച് തന്നിട്ടല്ല ഇവിടെ ചേരമൻ ജുമാ മസ്ജിദ് പണിതതും കൊടുങ്ങല്ലൂരും പള്ളി പണിതതും ഇവിടെയുള്ള ഹിന്ദു സ്ത്രീകളെ അന്ന് കയറി വന്ന മുസ്ലിം യുവാക്കൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തതും ഒന്നും തന്നെ ഇവിടെ ആരും മതസൗഹാർദ്ദം പഠിപ്പിച്ച് തന്നിട്ടല്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതായി പോയ ചില വിഭാഗം ഇപ്പൊ നമ്മുടെ നാട്ടിലുണ്ട്. പൊതുവെ അവർ നവോത്ഥാന പുരോഗമന വർഗ ബഹുഗുണ ഫാസിസത്തിനെതിരെ പ്രവർത്തിക്കുന്ന വലിയ കൊണാണ്ടറുകളാണെന്നാണ് പറയുന്നത്. ഇവർക്ക് എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഹിന്ദു കുട്ടികൾ ഗുരുപൂജ ചെയ്യുന്നത് കാണുമ്പോൾ ഹൃദയം തകരുന്നു. അത് മതാന്ധതയാണ്, മതവിശ്വാസമാണ്, മതം പഠിക്കാനാണോ സ്കൂളിൽ വരുന്നത്, മതം കയറി നിങ്ങൾ മരിക്കും, മതം എന്നത് വർഗീയ വിഷമാണ്, ഇങ്ങനെ പറയും. ഇപ്പുറത്തൊരു കുട്ടി ഹിജാബ് ഇട്ട് വരുന്നത് ആ സ്കൂളുകൾ വിലക്കുകയോ അവരുടെ യൂണിഫോമിനെതിരെയാണെന്ന് പറഞ്ഞാൽ ഹിജാബ് സംരക്ഷിക്കാനായിട്ട് പോകും. ഇപ്പുറത്ത് കുറച്ച് കുട്ടികൾ കയ്യിൽ രാഖി കെട്ടി വരികയോ അതുമല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെന്റ് ഒരു ഗണപതി ഹോമമോ നടത്തിയാൽ അത് ഹിന്ദുത്വ ഫാസിസ്റ്റ് വൽക്കരണമാണെന്ന് പറഞ്ഞ് ചാടിക്കടിക്കുകയും ചാടി മറിയുകയും ചെയ്യും. നേരെ മറിച്ച് ഇപ്പുറത്ത് നിസ്കരിക്കാനുള്ള മുറി ഒരുക്കാനും അതിനുവേണ്ടി സൗകര്യം ഒരുക്കാനുള്ള ബദ്ധപ്പാട് നമ്മൾ കാണും. ഇങ്ങനെ മുസ്ലിമിനെയും ഹിന്ദുവിനെയും രണ്ട് തട്ടിൽ രണ്ട് രീതിയിൽ ഹാൻഡിൽ ചെയ്തു. അങ്ങനെ വരുമ്പോൾ ഈ ഹിന്ദുക്കൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, അതെന്താ സഖാവേ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്? ഒന്നെങ്കിൽ നിങ്ങൾ ഞങ്ങൾ രണ്ടുപേരെയും എതിർക്കുക, ഇല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരുടെയും മതവിശ്വാസങ്ങളെ നിങ്ങൾ അംഗീകരിക്കുക. അപ്പോൾ ഇതിന്റെ ഇടയിലേക്ക് ഞങ്ങളുടെ ഹിന്ദുക്കൾക്കിടയിൽ കുറെ വിഷജീവികളുണ്ട്. ഈ ജാതി പറയുന്ന ബ്രാഹ്മണിക്കൽ ഹെജിമണി, സവർണൻ അവർണൻ, ശബരിമല ബുദ്ധക്ഷേത്രമാണ്. അപ്പൊ യുവമാരെ കൊണ്ടുവന്ന് ഇവരെ അങ്ങോട്ട് ഡിവൈഡ് ചെയ്യും. ഇങ്ങനെ വന്നപ്പോൾ നമുക്കിടയിൽ രാഖി കാണുമ്പോൾ വർഗീയതയും ഹിജാബ് കാണുമ്പോൾ മതേതരത്വവും ഉണ്ടാകുന്ന ഒരു വലിയ മതിൽ ഇവർ കെട്ടി. പൊതുസമൂഹത്തിൽ ഒരു സ്കൂളിൽ ഹിജാബ് ഇട്ട് വരുന്ന കുട്ടികൾ മതേതരത്വത്തിന്റെ അടയാളവും അവർ സംരക്ഷിക്കപ്പെടേണ്ടതുമാണ്. രാഖി കെട്ടി വരുന്ന ഒരു കുട്ടി അവർ ഹിന്ദുത്വ വർഗീയതയുടെ അടയാളവും അവർ ആക്രമിക്കപ്പെടേണ്ടവരുമാണ് എന്നൊരു ചിന്താധാര സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് കഴിഞ്ഞു. ഇങ്ങനെയാണ് നിങ്ങൾ സമൂഹത്തിൽ മതേതരത്വം സംരക്ഷിക്കുന്നത്.